അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച രാവാണ് ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബോടെ നമ്മളിൽ എത്തുന്നത്. വെള്ളിയാഴ്ച രാവ് ദുആക്ക് ഉത്തരം കിട്ടുന്ന പ്രത്യേക സമയങ്ങളിൽപ്പെട്ട ഒരു സമയമാണ്. പ്രത്യേകിച്ച് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച രാവും കൂടിയാണ്. ദുൽഹിജ്ജ മാസം ഒരു നന്മ ചെയ്താൽ അതിന്റെ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന ദിവസങ്ങൾ കൂടിയാണ്. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ പ്രത്യേകമായിട്ടുള്ള പ്രതിഫലം ലഭിക്കുന്ന ദിവസങ്ങളാണ്. ഇന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന സൂറത്തുകളെല്ലാം ഓതി സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് ദുആ ചെയ്തതിന് ശേഷം ഇന്നത്തെ രാവിൽ നമുക്ക് കഴിയുന്നത്ര എണ്ണം യാസീൻ നിയ്യത്താക്കി ഓതുക. നമുക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും വിഷമങ്ങളുമുണ്ട്. അതുപോലെ ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടി, ഉദ്ദേശങ്ങൾ നടക്കാൻ വേണ്ടിയും, കടം വീടാൻ വേണ്ടിയും, ജോലി ലഭിക്കാൻ വേണ്ടിയും, അങ്ങനെ നമുക്ക് എന്ത് പ്രശ്നമാണോ ഉള്ളത് അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി നിയ്യത്ത് വെച്ച് ഓതുക. നല്ല വിശ്വാസത്തോടെ ഞാൻ ഇത് ചെയ്താൽ ഉറപ്പായും ഉത്തരം കിട്ടും എന്ന മനസ്സോടുകൂടി നിയ്യത്താക്കി ഓതുക ഇൻഷാ അല്ലാ. ഇന്ന് മഗ്‌രിബോട് കൂടിയാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച രാവ് നമ്മളിൽ എത്തുന്നത്. മൂന്ന് യാസീൻ അല്ലെങ്കിൽ ഏഴ് യാസീൻ അല്ലെങ്കിൽ പതിനൊന്ന് യാസീൻ നിയ്യത്ത് വെച്ച് ഓതുക. എന്തൊക്കെ വിഷമമാണെങ്കിലും നിയ്യത്ത് വെച്ച് ഓതുക. ഇൻഷാ അല്ലാ ഉത്തരം ഉറപ്പാണ്. യാസീൻ ഓതി എന്തു ചോദിച്ചാലും അത് അള്ളാഹു നടത്തിത്തരുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. യാസീൻ ഓതി ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹു പെട്ടെന്ന് ഉത്തരം നൽകുന്നതാണ് ഇൻഷാ അല്ലാ. ദുൽഹിജ്ജ മാസത്തിന്റെ മഹത്വം കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നടത്തി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.